ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ നാട്ടിലെ എൻ്റെ വീടാണ് ആ കാണുന്നത്. വീടിൻ്റെ നേരെ മുന്നിലുള്ള വയലിലാണ് ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഇവർ ഇവിടുന്ന് പണിയെടുക്കുന്നുണ്ട്. വരമ്പ് വെക്കുന്ന കാഴ്ച കേട്ടോ. വീടിൻ്റെ നേരെ മുന്നിലാണ്. അപ്പോൾ അത് നിങ്ങളെന്ന് കാണിക്കാൻ തോന്നി. എന്നാന്നേ? അതെ, മിഷ്യൻ കാലി വിട്ടി. പണ്ടെല്ലാം ഓറന്നല്ലേ വീട്ടിലല്ലേ അല്ലേ? പണ്ട് കോയിനാട്ടനല്ലേ വീട്ടിൽ മൂരീനെ കൊണ്ട്. ആ, ഇപ്പം മൂരിയില്ല. ഇപ്പം അവരെ കണ്ടത്തിലും മിഷ്യൻ തന്നെ അല്ലേ? ആദ്യം മിഷ്യനെ കൊണ്ട് കാലി മൊത്തം പോയിട്ട് വന്നിട്ട് നിങ്ങൾ വരമ്പ് വെക്കും അല്ലേ? അതെ. നാരനാടൻ കേട്ടോ. നാരനാടൻ 82 വയസ്സായി അല്ലേ? 82-ാമത്തെ വയസ്സാണ്. രാവിലെ 7:30-ക്ക് തുടങ്ങിയതാണ്. എത്ര മണി വരെ എടുക്കും ഉച്ചപ്പണിയാ? ആ. വെള്ളം കുടിച്ചില്ലേ വീട്ടിൽ നിന്ന്? ആ. വീട്ടിലെ അച്ചാച്ചൻ്റെ പേര് പണി എടുത്തല്ലേ? അച്ചാച്ചൻ ഇപ്പോൾ ഇല്ലല്ലോ. അതെ അതെ.